സി, ഇപ്പോഴും വൈകിട്ടില്ല. ഇനിയും കുറച്ച് സമയം കൂടിയുണ്ട് നിനക്ക്. നമുക്ക് ഇത് വേണ്ടെന്ന് വെക്കാം. നീ സമ്മതിച്ചാൽ ഈ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ നമുക്ക്.
വേണ്ട വേണ്ട മാഡം, ഇനി വേണ്ട അങ്ങനെ ഒന്നും. ഇതെന്റെ വിധിയോ? ഗതികേട് കൊണ്ടാണെങ്കിലും എനിക്കങ്ങനെ ചെയ്യേണ്ടി വന്നു. അവർക്ക് ഞാൻ കൊടുത്തൊരു വാക്കുണ്ട്, അത് ഇനി തെറ്റിക്കാൻ പറ്റില്ല എനിക്ക്.
മോളെ, നിന്റെ കുടുംബം, നിന്റെ ചേട്ടൻ, അനിയത്തി ഒക്കെ ചിന്തിച്ചു നോക്കിയിട്ടാണോ നീ സംസാരിക്കുന്നത്?
ഞാനതൊക്കെ ഒരുപാട് വട്ടം ചിന്തിച്ചതാ. സത്യം പറഞ്ഞ അന്ന് അങ്ങനെ ഒരു തീരുമാനം എടുത്തില്ലായിരുന്നെങ്കിൽ ഈ പറഞ്ഞതൊക്കെ എന്നേ എനിക്ക് നഷ്ടപ്പെട്ടേനെ. മാത്രമല്ല, മാഡത്തിന് അറിയാവുന്നതല്ലേ മഹേശ്വരി കുഞ്ഞമ്മേ, എനിക്കിതിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് കരുതുന്നില്ല ഞാൻ.
എന്നാലും നീ എന്നെങ്കിലും നിനക്കൊരു ജീവിതം വേണ്ടേ? അത് മാത്രം എന്റെ ചോദ്യം.
എന്റെ വേണ്ടപ്പെട്ടവരെല്ലാം ഇല്ലാതായിട്ട് ജീവിക്കുന്നതിലും നല്ലത് അവർക്ക് വേണ്ടി സ്വന്തം ജീവിതം ഇല്ലാതാക്കുന്നതല്ലേ മാഡം. മാഡം, ഇനി ആരൊക്കെ വേണ്ടെന്ന് പറഞ്ഞാലും ഇതിന്ന് വിസ്മയ പിന്മാറില്ല. പിന്മാറാൻ കഴിയില്ല വിസ്മയക്ക്.
മോളെ, അത് പിന്നെ ഞാൻ പറയുന്നത്.
ഇല്ല മാഡം, ആവശ്യങ്ങൾ വന്നപ്പോഴെല്ലാം സാധിപ്പിക്കാൻ എനിക്ക് ചുറ്റും ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയാണെങ്കിലും സഹായിക്കാൻ അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ മാത്രം. ഞാൻ അവരെ ചതിക്കില്ല. I am so sorry.
ഉപദേശം കഴിഞ്ഞെങ്കിൽ ഞങ്ങൾക്ക് അങ്ങോട്ടൊന്ന് വരായിരുന്നു. അന, അവസാനമായിട്ട് പറയാണ്, ഇനി ഈ കാര്യത്തിൽ നീ ഇടപെടരുത്. Just leave it and go.
No. ആരൊക്കെ നിഷേധിച്ചാലും ഈ പാവം പെൺകുട്ടി കടപ്പാടിന്റെ പേരിൽ നിന്റെ കൂടെ നിന്നാലും എന്നെങ്കിലും ഏതെങ്കിലും വഴിയിൽ നിങ്ങൾ കുടുങ്ങും. കുടുക്കും ഞാൻ. ഓർത്തു വെച്ചോ നിങ്ങളത്.
ഡോക്ടർ മാഡം നിന്നേ.
മോളെ,
അപ്പോഴേ കഴിഞ്ഞ വട്ടം കുറെ നേരം വൈകിട്ടാണെങ്കിലും മകൾ വീട്ടിൽ തിരിച്ചു വന്ന് കയറി. നിങ്ങൾ വീണ്ടും പ്രശ്നം ഉണ്ടാക്കാനാണ് ഉദ്ദേശമെങ്കിൽ അന്നേ ദിവസം അവൾ ആംബുലൻസിലേ വരൂ. പള്ളി സെമിത്തേരിയിൽ കുടുംബ കലറ വല്ലതും ഒഴിച്ചിടാൻ ഇപ്പോഴേ പറയുന്നത് നല്ലതാ. പറഞ്ഞത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.